നാണമില്ലേ ഹസൻ?
സാറേ, ഞങ്ങൾ വളരെ ലളിതമായിട്ട് ഒരു കാര്യം പറയാം.
പറ.
ഒരു കാര്യം ലളിതമായിട്ട് പറയാം. എനിക്ക് എന്റെ അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഞാൻ എന്റെ അമ്മയെ ജീവന തുല്യം സ്നേഹിക്കുന്നു. ഞാൻ എന്റെ ചാവക്കാടങ്ങാടിയിൽ പോയി നിന്നുകൊണ്ട് ഞാൻ എന്റെ അമ്മയെ സ്നേഹിക്കുന്നു, എന്റെ അമ്മയെ സ്നേഹിക്കുന്നു, എന്റെ അമ്മയോടാണ് എനിക്കിഷ്ടമെന്ന് പറയുന്ന അമ്മ സ്നേഹികളല്ല സാർ എസ് എഫ് ഐക്കാർ, അത് ആർ എസ് എസ് ആണ്.
ആ
ഈ അമ്മയെ അപമാനിച്ചതിന് ശേഷം ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു എന്ന് തെരുവോരത്ത് വന്ന് നിന്നുകൊണ്ട് ചാനൽ ചർച്ചകളിലും ക്യാമറയുടെ മുന്നിലും വന്നതുകൊണ്ട് അമ്മ സ്നേഹം കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ എസ് എഫ് ഐയെ കാണേണ്ടതില്ല സാർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്നപ്പോ ആർ എസ് എസ് നിരോധിച്ചപ്പോ ഉണ്ടാക്കിയ എ ബി വി പി എന്ന് പറയുന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊ മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് ആരാ?
ആര് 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 വെടിവെച്ചു വന്നു? മഹാത്മാഗാന്ധി ആരാ വെടിവെച്ചു വന്നേ? ആരാ വെടിവെച്ചു വന്നേ?
പറ, ആരാ പറഞ്ഞത്?
ആരാ ആരാ?
ആരാ പറ, എനിക്കറിയില്ല, പറ, ആരാ ആരാ?
അല്ല, നാഥുറാം ഗോഡ്സെ ആരാ? ആർ എസ് എസ് കാരനാണോ?
അല്ല, ആരാ?
പറ, ഇപ്പൊ പറ. നാഥുറാം ഗോഡ്സെ
നാഥുറാം വിനായക ഗോഡ്സെ. ആ നാഥുറാം വിനായക ഗോഡ്സെയുടെ അനിയൻ ഗോപാൽ ഗോഡ്സെ, നാഥുറാം വിനായക ഗോഡ്സെയുടെ രക്തത്തിൽ പിറന്ന സന്തത സഹചാരിയായിട്ടുള്ള ഗോപാൽ ഗോഡ്സെ, ഗോപാൽ ഗോഡ്സെ പറഞ്ഞിട്ടുണ്ട്.
ആർ എസ് എസ് കാരനാണോ? ആർ എസ് എസ് നിങ്ങൾ അനിയനെ വിട്. നാഥുറാം ഗോഡ്സെ ആർ എസ് എസ് കാരനാണോ? ആണെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഹസനുണ്ടോ? നാഥുറാം ഗോഡ്സെ ആർ എസ് എസ് കാരനാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം താങ്കൾക്കുണ്ടോ?
ചങ്കൂറ്റം ഹസനുണ്ട് സാർ.
ഉണ്ടോ?
അനിൽ നമ്പ്യാരൊന്ന് നിശബ്ദത പാലിച്ചാൽ എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഹസൻ മുബാറക്ക് ഒരു മടിയുമില്ലാതെ പറയും നാഥുറാം വിനായക ഗോഡ്സെ കറകളഞ്ഞ ആർ എസ് എസ് ആണ്.
എന്തായാലും നാഥുറാം ഗോഡ്സെ ആർ എസ് എസ് കാരനാണെന്ന് പറഞ്ഞല്ലോ.
ആശീർവാദവും കൊടുത്ത് മഹാത്മാഗാന്ധിജി
ഓക്കെ.
എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഏറ്റവും പ്രസക്തമാകുന്നത്? എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം ഇത്രമേൽ പ്രസക്തമായി കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യം നിരവധിയാർന്ന ചോദ്യങ്ങളായി നിരവധിയാർന്ന ചോദ്യങ്ങളായി നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ ഉജ്ജ്വലമായിട്ടുള്ള രാഷ്ട്രീയ ചരിത്രം, അല്ലെങ്കിൽ ഇടതുപക്ഷം ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന്റെ പ്രസക്തിയെ കുറിച്ച് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഖാവ് സൈതാലിക്കുട്ടിയുടെ രക്തസാക്ഷിത്വത്തിന്റെ ഉജ്ജ്വലമായിട്ടുള്ള സ്മരണകൾ നാം അയവിറക്കിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നേ ദിവസം നാം അദ്ദേഹത്തിന്റെ ഉജ്ജ്വലമായ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല്, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ഒരു വർഷത്തെ എങ്ങനെയാണ് അടയാളപ്പെടുത്താൻ വേണ്ടി പോകുന്നത്? ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം മനസ്സിലാക്കുന്നവർ, ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിന്റെ നിരവധിയാർന്ന പോരാട്ടങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയവർ, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികളെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള വർഷങ്ങളിലൊന്നാണ്.
ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ രാജ്യത്തൊരു സംഘടന രൂപീകരിച്ചതിന്റെ നൂറാം വാർഷികമാണ്. ഈ രാജ്യത്തൊരു സംഘടന, ഒരു പ്രസ്ഥാനം രൂപീകരിച്ചതിന്റെ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഘോഷിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഏതാണ് ആ സംഘടന? രാജ്യത്തിന്റെ ചരിത്രം പഠിച്ചവർക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപീകരിച്ച രാഷ്ട്രീയ സ്വയം സേവക സംഘ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നൂറാം വാർഷിക വേളയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസിന്റെ നൂറാം വാർഷിക വേള ആഘോഷിക്കുന്ന ഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ആർ എസ് എസ് രൂപീകരണത്തിന്റെ തൊണ്ണൂറ്റിയൊമ്പതാം വാർഷികം രാജ്യത്തിലുടനീളം ആർ എസ് എസ് വളരെ വിപുലമായി കൊണ്ടാടിയത്. ആർ എസ് എസ് രൂപീകരണത്തിന്റെ തൊണ്ണൂറ്റിയൊമ്പതാം വാർഷികം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു വിജയദശമി ദിനത്തിലാണ് രാജ്യത്തുള്ള എല്ലാ നഗരങ്ങളുടെയും ഹൃദയങ്ങളിൽ ആർ എസ് എസ് പദസഞ്ചലനം നടത്തി ആർ എസ് എസ് പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ തൊണ്ണൂറ്റിയൊമ്പതാം വാർഷികത്തെ വളരെ സമുചിതമായി നമ്മുടെ രാജ്യത്ത് കൊണ്ടാടിയത്. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്ത് ആർ എസ് എസിന്റെ തൊണ്ണൂറ്റിയൊമ്പതാം വാർഷിക വേള സംഘപരിവാർ വളരെ വിപുലമായി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കൊണ്ടാടിയപ്പോൾ രാജ്യത്ത് ആർ എസ് എസ് സംഘടിപ്പിച്ച ആർ എസ് എസിന്റെ ഏറ്റവും വലിയ രണ്ട് പൊതുയോഗങ്ങൾ നടന്നത് ഒന്ന് രാജ്യ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലും രണ്ടാമത്തെ ഏറ്റവും വലിയ പൊതുയോഗം നടന്നത് ആർ എസ് എസിന്റെ ആസ്ഥാന കേന്ദ്രം പ്രവർത്തിക്കുന്ന മഹാരാഷ്ട്രയിലെ നാഗപ്പൂരിലുമായിരുന്നു. ആർ എസ് എസിന്റെ ഏറ്റവും വലിയ രണ്ട് പൊതുയോഗങ്ങൾ പതിനായിരക്കണക്കിന് വരുന്ന ആർ എസ് എസ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ന്യൂഡൽഹിയിൽ നടന്ന പൊതുസമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചത് രാഷ്ട്രീയ സ്വയം സേവക സംഘിന്റെ അഖിലേന്ത്യാ സഹസർ സംഘചാലകായിരുന്ന ശ്രീമാൻ ദത്താത്രേയ ഹൊസബലയായിരുന്നു. ഡൽഹിയിൽ പതിനായിരങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ദത്താത്രേയ ഹൊസബലെ അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗം നടത്തി. അതേസമയം മഹാരാഷ്ട്രയിലെ നാഗപ്പൂരിൽ പതിനായിരങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത് രാഷ്ട്രീയ സ്വയം സേവക സംഘിന്റെ അഖിലേന്ത്യാ സർസംഘചാലക് ശ്രീമാൻ മോഹൻ ഭഗവതായിരുന്നു. രണ്ടുപേരും നടത്തിയത് അരമണിക്കൂർ നീണ്ട പ്രസംഗമായിരുന്നു. രണ്ടുപേരും നടത്തിയ അരമണിക്കൂർ പ്രസംഗത്തിൽ ഒരേ ഉള്ളടക്കത്തെ കുറിച്ചായിരുന്നു. വള്ളി പുള്ളി വിടാതെ അരമണിക്കൂർ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ സർസംഘചാലകും ആർ എസ് എസിന്റെ അഖിലേന്ത്യാ സഹസർസംഘചാലകും നടത്തിയ ഒരേ പ്രസംഗം. ആ പ്രസംഗത്തിന്റെ ആമുഖം ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകരെ, നാം അഭിമാനകരമായിട്ടുള്ള തൊണ്ണൂറ്റിയൊമ്പതാം വാർഷികത്തിൽ എത്തി നിൽക്കുകയാണ്. നമ്മുടെ പ്രസ്ഥാനം രൂപീകരിച്ചതിന്റെ അഭിമാനകരമായിട്ടുള്ള തൊണ്ണൂറ്റിയൊമ്പത് കൊല്ലക്കാലം നാം പിന്നിട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നൂറാം വാർഷിക വേള നമ്മുടെ രാജ്യത്ത് നാം കൊണ്ടാടുക തന്നെ ചെയ്യും. നമ്മുടെ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപീകരിക്കപ്പെട്ട നമ്മുടെ സംഘടനയായിട്ടുള്ള ആർ എസ് എസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപീകരിച്ചതിന്റെ നൂറാം വാർഷിക വേളയിൽ എത്തി നിൽക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കുറപ്പ് നൽകുന്നു, മോഹൻ ഭഗവത് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ അഖിലേന്ത്യാ സംഘചാലകായിട്ടുള്ള ഞാൻ ഇവിടെ കൂടിയിരിക്കുന്ന ആർ എസ് എസ് പ്രവർത്തകരെ സാക്ഷ്യം നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന് മുന്നിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിജ്ഞ പുതുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ സംഘടന രൂപീകരിക്കുമ്പോൾ നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള നമ്മുടെ നേതാക്കൾ, നമ്മുടെ പ്രസ്ഥാനത്തിന് ജന്മം നൽകിയ, നമ്മുടെ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ, നമ്മുടെ പ്രസ്ഥാനത്തിന് ബീജാവാപം നടത്തിയ നമ്മുടെ മഹാന്മാരായിട്ടുള്ള പൂർവ്വസൂരികളായിട്ടുള്ള നമ്മുടെ നേതാക്കൾ സ്വപ്നം കണ്ട നമ്മുടെ പ്രസ്ഥാനത്തിന്റെ രൂപീകരണ ലക്ഷ്യം നമ്മുടെ രാജ്യത്ത് ഞങ്ങൾ നടപ്പിലാക്കും. രണ്ട് നേതാക്കളും നടത്തിയത് ഒരേ പ്രസംഗമായിരുന്നു. നാല് പേരുകളാണ് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ സർസംഘചാലകായിട്ടുള്ള മോഹൻ ഭഗവത് മഹാരാഷ്ട്രയിലെ ആ പ്രസംഗത്തിൽ ഉദ്ധരിച്ചത്. പൂർവ്വസൂരികളായിട്ടുള്ള നമ്മുടെ നേതാക്കൾ ഡോക്ടർ ഹെഡ്ഗേവാർ സ്വപ്നം കണ്ട, മാധവ സദാശിവ ഗോൾവാൾക്കർ സ്വപ്നം കണ്ട, വിനായക് ദാമോദർ സവർക്കർ സ്വപ്നം കണ്ട, ഡോക്ടർ വി എസ് മുഞ്ചെ സ്വപ്നം കണ്ട ഈ പ്രസ്ഥാനത്തിന്റെ രൂപീകരണ ലക്ഷ്യം ഞങ്ങൾ ഈ രാജ്യത്ത് നടപ്പിലാക്കും. അന്ന് മോഹൻ ഭഗവത് പറയാതെ പറഞ്ഞു വച്ച ഒരു പേരുണ്ടായിരുന്നു. ആ പേരായിരുന്നു നാഥുറാം ഗോഡ്സെ. അന്ന് മോഹൻ ഭഗവത് വിജയദശമി ദിനത്തിൽ മഹാരാഷ്ട്രയിലെ നാഗപ്പൂരിലെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോൾ പറയാതെ പറഞ്ഞു വെച്ച പേരായിരുന്നു നാഥുറാം വിനായക ഗോഡ്സെ. പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സി പി ഐ എമ്മും ഈ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ ഉജ്ജ്വലമായിട്ടുള്ള മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം പേറുന്ന ഇന്ത്യൻ രാഷ്ട്രീയ പരിതസ്ഥിതികളിൽ എങ്ങനെയാണ് ഇന്ത്യൻ ഇടതുപക്ഷവും സി പി ഐ എമ്മും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസക്തമാകുന്നത് എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് ഞാനിവിടെ പറയുന്നത്. പറയാതെ പറഞ്ഞു വെച്ച നാഥുറാം വിനായക ഗോഡ്സെയുടെ സ്വപ്നത്തെക്കുറിച്ച് അരമണിക്കൂർ വാചാലനായി സംഘത്തിന്റെ ഇന്ത്യയിലെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവ്. പ്രിയപ്പെട്ടവരെ, എന്തായിരുന്നു നാഥുറാം വിനായക ഗോഡ്സെയുടെ സ്വപ്നം?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരാക്രമണം നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഒരുപക്ഷെ പുതിയ കാലഘട്ടത്തിന്റെ പാഠപുസ്തകങ്ങളിൽ എൻ സി ആർ ടിയുടെ പ്ലസ് ടു പാഠപുസ്തകത്തിന്റെ പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിൽ നിന്നും പ്രിയപ്പെട്ടവരെ ഗാന്ധിവധത്തെ വെട്ടിമാറ്റാൻ ആർ എസ് എസ് ശ്രമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ രാഷ്ട്രീയകാല പരിതസ്ഥിതിയിൽ നമ്മുടെ രാജ്യത്തെ കോടാനുകോടി വരുന്ന കുട്ടികളുടെ പാഠപുസ്തകത്തിന്റെ അകത്തളങ്ങളിൽ നിന്നും വർഗീയതയുടെ കത്രിക ഉപയോഗിച്ചുകൊണ്ട് ഗാന്ധിവധത്തെ കുറിച്ച് പഠിക്കേണ്ടതില്ല എന്ന് ആർ എസ് എസിന്റെ ഗവൺമെന്റ് പറയുന്നു. ഭഗത് സിംഗിനെ കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടതില്ല, മഹാത്മാഗാന്ധിജിയെ കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടതില്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടതില്ല, ചാന്നാർ ലഹളയെ കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടതില്ല, ജാലിയൻ വാലാബാഗ് സമരത്തെ കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ത്യ കണ്ട എക്കാലത്തെയും ഉജ്ജ്വലമായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടതില്ല. പകരം ഗോഡ്സെയെ കുറിച്ച് പഠിക്കുക, സവർക്കറെ കുറിച്ച് പഠിക്കുക, ഗോൾവാൾക്കറെ കുറിച്ച് പഠിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ഗോഡ്സെയുടെ സ്വപ്നം നമ്മുടെ രാജ്യത്തെ പൊതുവേദികളിൽ വയനാട് നടന്ന പതിനായിരങ്ങളുടെ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് പറയാൻ കഴിയാത്ത നട്ടെല്ലുറപ്പില്ലാത്ത രാഷ്ട്രീയത്തെ കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുന്നൂറ്റി പതിമൂന്ന് രക്തസാക്ഷികളുടെ പേര് ആർ എസ് എസ് വർഗീയതയുടെ കത്രിക കൊണ്ട് വെട്ടിമാറ്റിയിരിക്കുന്നു. അതിലാദ്യത്തെ പേരുകളിലൊന്നാണ് കേരളക്കാരനായിരുന്ന മലയാളിയായിരുന്ന വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അതിൽ രണ്ടാമത്തെ പേരാണ് ശ്രീമാൻ അലി മുസ്ലിയാർ. ഈ രണ്ടു പേരുകളോടൊപ്പം മുന്നൂറ്റി പതിനൊന്ന് പേരുകൾ ഏത് ആർ എസ് എസ്? പതിനഞ്ചുകൾക്ക് ശേഷം അന്തമാനിലെ സെല്ലുലാർ ജയിലിൽ ബ്രിട്ടീഷുകാരന്റെ പാദസേവ ചെയ്ത് ബൂട്ട്സ് നക്കിക്കൊടുത്ത സവർക്കറുടെ പ്രസ്ഥാനം ഇന്ത്യ മഹാരാജ്യം ഭരിക്കുമ്പോൾ സാമ്രാജ്യത്വത്തിനെതിരെ തലകുലിക്കാതെ പോരടിച്ച മുന്നൂറ്റി പതിമൂന്ന് പോരാളികളുടെ പേര് വെട്ടിമാറ്റിയിരിക്കുന്നു. അതിലൊന്നാമത്തെ പേരാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അന്ന് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വെച്ച ഓഫർ ഇങ്ങനെയായിരുന്നു: നിങ്ങളെ ഞങ്ങൾ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കാം, പകരം നിങ്ങൾ എന്ത് ചെയ്യണം? ബ്രിട്ടീഷ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് മാപ്പ് പറയണം. പിന്നീട് നിങ്ങൾ ഞങ്ങളെ എന്തു ചെയ്യും? നിങ്ങളെ ഞങ്ങൾ മക്കയിലേക്ക് പറഞ്ഞേക്കാം. നിങ്ങളുടെ വിശ്വാസപ്രകാരം ഏറ്റവും പരിപാവനമായിട്ടുള്ള മക്ക, ഇസ്ലാം മതവിശ്വാസ പ്രകാരം ഏറ്റവും പരിപാവനമായ മക്ക, ആ മക്കയിലേക്ക് നിങ്ങളെ പറഞ്ഞേക്കാം. പക്ഷേ നിങ്ങൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് മാപ്പ് പറഞ്ഞ് ആയുധം താഴെ വെക്കണം. അന്ന് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി കേരളത്തിനും ഇന്ത്യക്കും അഭിമാനകരമായിട്ടുള്ള ആവേശം നൽകിക്കൊണ്ട് ഒരു പ്രസംഗം നടത്തി. എന്റെ അവസാനത്തെ ആഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ പൊരുതിയ, ഞാൻ വളർന്ന, ഞാൻ സമരം ചെയ്ത, ഞാൻ നിങ്ങൾക്കെതിരായി പടപൊരുതിയ എന്റെ ജന്മനാട്ടിൽ ഈ കാണുന്ന മണലിൽ നെറ്റിയമർത്തിക്കൊണ്ട് ഞാൻ ആരാധിക്കുന്ന എന്റെ ദൈവത്തെ പ്രാർത്ഥിക്കാൻ വേണ്ടി നിങ്ങൾ എനിക്കൊരവസരം തരണം. രണ്ടാമത്തെ എന്റെ ആഗ്രഹം എന്ന് പറയുന്നത്, എനിക്ക് മക്കയിലേക്ക് പോകേണ്ടതില്ല. കാരണം എന്റെ വിശ്വാസപ്രകാരം എന്റെ ഏറ്റവും പരിപാവനമായ ഇടങ്ങളിലൊന്നാണ് മക്ക. പക്ഷേ ഞാൻ ആ മക്കയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. പകരം ഞാൻ എന്റെ ജന്മനാടിന് വേണ്ടി പൊരുതി എന്റെ ഈ മലയാള രാജ്യത്തിന്റെ മണ്ണിൽ കിടന്നു മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഈ മണ്ണിൽ എന്റെ കരങ്ങൾ കൂട്ടിക്കെട്ടിക്കൊണ്ട് ഈ മണ്ണിൽ ഈ കോട്ട മൈതാനിയിൽ നിങ്ങളുടെ പീരങ്കിക്ക് മുന്നിൽ നിർത്തി എന്നെ വെടിവെച്ചു കൊല്ലണം. ഞാൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് മാപ്പ് പറയാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ടാമത്തെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള കോടതി പ്രസംഗം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിലാണ് പ്രിയപ്പെട്ടവരെ, ആർ എസ് എസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ഗവൺമെന്റ് പുതിയ കാലത്ത് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികളോട് പറയാൻ മറക്കുന്ന ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് മാസം ഇരുപത്തിമൂന്നാം തീയതി പുലർച്ചെ നാല് പതിനഞ്ചിന് ധീരരായിട്ടുള്ള മൂന്ന് കുട്ടികൾ, മൂന്ന് യുവാക്കൾ, കേവലം ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ധീരരായിട്ടുള്ള മൂന്ന് ചെറുപ്പക്കാർ ലാഹോർ സെൻട്രൽ ജയിലിന്റെ കരിങ്കൽ ഭിത്തികളെ കിടുകിടാ വിറപ്പിച്ചുകൊണ്ട് പുലർച്ചെ നാല് പതിനഞ്ചിന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് രക്തസാക്ഷിത്വം വരിച്ചു. ധീരരായിട്ടുള്ള ആ പോരാളികൾക്ക് ഇന്ത്യ നൽകിയ പേരായിരുന്നു ധീരരായിട്ടുള്ള സഖാക്കൾ ഭഗത് സിംഗും രാജ്ഗുരുവും സുഖദേവും. അന്ന് ഭഗത് സിംഗിനെയും രാജ്ഗുരുവിനെയും സുഖദേവിനെയും ലാഹോറിലെ സെൻട്രൽ കോടതിയിൽ വെച്ച് വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ഘട്ടത്തിൽ അന്ന് ബ്രിട്ടീഷുകാരനായ മജിസ്ട്രേറ്റ് ചോദിക്കുന്നുണ്ട്, മിസ്റ്റർ ഭഗത് സിംഗ്, എന്താണ് നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹം? എന്താണ് നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹമെന്ന് ചോദിക്കുമ്പോ ഭഗത് സിംഗ്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഭഗത് സിംഗ് പുഞ്ചിരിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരനായിട്ടുള്ള മജിസ്ട്രേറ്റിനോട് പറയുന്നുണ്ട്, സർ, ദയവ് ചെയ്ത് ഞങ്ങളെ തൂക്കിക്കൊല്ലരുത്, ദയവ് ചെയ്ത് ഞങ്ങളെ തൂക്കിക്കൊല്ലരുത്. ഇംഗ്ലീഷ് ഭാഷ അറിയാമായിരുന്ന, അഞ്ചു ഭാഷകളിൽ നിപുണനായിരുന്ന, മറാത്തിയും ഹിന്ദിയും ഇംഗ്ലീഷും വളരെ ഫ്ലുവന്റായി പ്രസംഗിച്ചിരുന്ന ഭഗത് സിംഗ് മറാത്തി ഭാഷയിൽ അന്ന് കോടതിയിൽ ബ്രിട്ടീഷുകാരനായ മജിസ്ട്രേറ്റിനോട് പ്രസംഗിച്ചു, സാർ, ഞങ്ങളെ എന്ത് ചെയ്യരുത്, തൂക്കിക്കൊല്ലരുത്.
ഞങ്ങളെ പകരം എന്ത് ചെയ്യണം? ഞങ്ങൾ ഒരു കൈബോംബാണ് ലാഹോർ സെൻട്രൽ അസംബ്ലിയിലേക്ക് വലിച്ചെറിഞ്ഞത്. ലാഹോർ സെൻട്രൽ അസംബ്ലിയിലേക്ക് ഞങ്ങൾ വലിച്ചെറിഞ്ഞത് ഒരു ചെറിയ കൈബോംബാണ്. ഞങ്ങൾക്കറിയാം ആ ബോംബ് വീണ് ലാഹോർ സെൻട്രൽ അസംബ്ലിയിൽ ആരും മരിക്കാൻ വേണ്ടി പോകുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ ഉഗ്രശേഷിയുള്ള ബോംബുകൾ ഇല്ലാഞ്ഞിട്ടല്ല ഞങ്ങൾ ഈ ചെറിയ കൈബോംബ് വലിച്ചെറിഞ്ഞത്. ഞങ്ങളുടെ കയ്യിൽ വളരെയധികം പ്രഹരശേഷിയുള്ള മാരകമായിട്ടുള്ള സ്ഫോടനശേഷിയുള്ള നിരവധി ബോംബുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ ചെറിയ കൈബോംബ് വലിച്ചെറിഞ്ഞത് ഞങ്ങൾക്കൊരു വലിയ ശബ്ദം ആവശ്യമായിരുന്നു. ഒരു വലിയ ശബ്ദം. ഞങ്ങൾക്കറിയാം ഈ കൈബോംബ് വലിച്ചെറിഞ്ഞാൽ ആരും മരിക്കില്ല, പക്ഷേ ഒരു വലിയ ശബ്ദമുണ്ടാകും. ആ ശബ്ദം ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു. എന്തിന്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കത്തിജ്വലിച്ചു നിൽക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ, സർവകലാശാലകളിൽ, ഇന്ത്യയുടെ ഗ്രാമനഗരാന്തരങ്ങളിൽ ഏതെങ്കിലും ചെറുപ്പക്കാർ ഇന്ത്യ മഹാരാജ്യത്തിനു വേണ്ടി സമരം ചെയ്യാതെ മാറി നിൽക്കുന്ന ഏതെങ്കിലും ചെറുപ്പക്കാരുണ്ട് എങ്കിൽ അവരുടെ അടഞ്ഞുകിടക്കുന്ന ചെവിട് തുറപ്പിക്കാൻ ഞങ്ങൾക്കൊരു ശബ്ദം ആവശ്യമായിരുന്നു. ആ ചെറുപ്പക്കാരുടെ ബധിര കർണങ്ങളെ തുറപ്പിക്കാൻ ഞങ്ങൾക്കൊരു വലിയ ശബ്ദം ആവശ്യമായിരുന്നു. ആ ശബ്ദമുണ്ടാക്കാനാണ് ഞങ്ങൾ എന്ത് ചെയ്തത്? ഈ കൈബോംബ് വലിച്ചെറിഞ്ഞത്. അതുകൊണ്ട് സാർ ഞങ്ങളെ തൂക്കിക്കൊല്ലേ. ബ്രിട്ടീഷുകാരനായിട്ടുള്ള മജിസ്ട്രേറ്റ് സന്തോഷിച്ചു. ഇന്ത്യ കണ്ട വിപ്ലവകാരികളുടെ വിപ്ലവകാരി, അണമുറിയാത്ത നദീജല പ്രവാഹം പോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇന്ത്യയിലെ ക്ഷുഭിത യൗവനങ്ങളെ ഇരു കരങ്ങളും നീട്ടി സ്വീകരിച്ചിരുന്ന, ആവേശം കൊള്ളിച്ചിരുന്ന വിപ്ലവകാരി ഇതാ മാപ്പ് പറയാൻ വേണ്ടി പോകുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് ഭഗത് സിംഗ് രണ്ടാമത് പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ഞങ്ങളെ തൂക്കിക്കൊല്ലരുത്, മറിച്ച് എല്ലാ കാലവും ഞങ്ങളുടെ രാജ്യം ബ്രിട്ടീഷ് ഭരണകൂടത്തിനു മുന്നിൽ നുകം വെച്ച അടിമകളെ പോലെ എല്ലാ കാലവും ഞങ്ങളുടെ രാജ്യം ഇങ്ങനെ നിങ്ങളുടെ അടിമകളായി കഴിയില്ല. ഒരു കാലഘട്ടത്തിൽ ഞങ്ങളുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുക തന്നെ ചെയ്യും. അന്ന് ഞങ്ങളുടെ കുട്ടികൾ പഠിക്കണമെന്ന് ഭഗത് സിംഗും രാജ്ഗുരുവും സുഖ്ദേവും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി ബ്രിട്ടീഷുകാരന്റെ പീരങ്കിയുണ്ടകൾക്ക് മുമ്പിൽ പുഞ്ചിരിച്ചു നിന്നുകൊണ്ട് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചവരായിരുന്നു ഞങ്ങളെന്ന് ഞങ്ങളുടെ പിൻതലമുറ പഠിക്കണം. അതുകൊണ്ട് സർ ഞങ്ങളെ തൂക്കിക്കൊല്ലരുത്. ഞങ്ങളുടെ അവസാനത്തെ ആഗ്രഹം ലാഹോർ കോട്ട മൈതാനിയിൽ ഞങ്ങളെ നിരത്തി നിർത്തി നിങ്ങളുടെ പീരങ്കി കൊണ്ട് വെടിവെച്ചു കൊല്ലണം.